അപകടകാരിയായ രോഗാണുവിനെ അമേരിക്കയിലേക്ക് കടത്തിയ രണ്ട് ഗവേഷകരെ അറസ്റ്റ് ചെയ്ത Federal Bureau of Investigation. Chinese സർവകലാശാലയിലെ ഗവേഷകനായ സുയോങ് ലിയു, ഇയാളുടെ പെൺസുഹൃത്തും USലെ മിഷിഗൻ സർവകലാശാലയിലെ ഗവേഷകയുമായ യുങ്കിങ് ജിയാൻ എന്നിവരാണ് പിടിയിലായത്. കാർഷിക വിളകൾക്ക് വൻ നാശം വിതയ്ക്കുന്ന അപകടകരമായ ഫംഗസാണ് ഗവേഷണ ആവശ്യങ്ങൾക്കായി ഇരുവരും അമേരിക്കയിലേക്ക് കടത്തിയതെന്നാണ് FBI പറയുന്നത്. ഫുസാറിയം ഗ്രാമിനേറിയം എന്ന പേരിലറിയപ്പെടുന്ന ഫംഗസാണ് ഇവർ വിമാനമാർഗം USലേക്ക് എത്തിച്ചത്. ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഫംഗസാണ് പ്രതികൾ കടത്താൻ ശ്രമിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. കാർഷിക വിളകൾക്ക് നാശം വിതയ്ക്കുന്ന ഈ ഫംഗസിനെ കാർഷിക തീവ്രവാദത്തിന് ആയുധമായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ഗോതമ്പ്, ബാർലി, നെല്ല്, ചോളം തുടങ്ങിയവയുടെ കതിരുകളെ ബാധിക്കുന്ന ഫംഗൽ രോഗബാധയ്ക്ക് കാരണമാകുന്ന ഫംഗസാണ് ചൈനീസ് ഗവേഷകർ അമേരിക്കയിലേക്ക് കടത്തിക്കൊണ്ടുവന്നത്. കാർഷിക വിളകൾക്ക് വൻതോതിൽ നാശമുണ്ടായാൽ അത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാകും രാജ്യത്തിനുണ്ടാക്കുക. മാത്രമല്ല, ഈ ഫംഗസിലെ വിഷവസ്തു മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാരണം മനുഷ്യർക്ക് ഛർദി, കരളിന് തകരാർ തുടങ്ങിയവയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ രണ്ടുപേരും ഈ ഫംഗസിനെ സംബന്ധിച്ചുള്ള ഗവേഷണ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. 2024 ജൂലൈയിൽ USൽ പെൺസുഹൃത്തിനെ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് സുയോങ് ലിയു ചൈനയിൽ നിന്ന് ഫംഗസ് അമേരിക്കയിലേക്ക് കൊണ്ടുവന്നത്. ഡിട്രോയിറ്റ് മെട്രോപൊളിറ്റൻ വിമാനത്താവളം വഴിയാണ് ഇയാൾ USലെത്തിയത്. മിഷിഗൺ സർവകലാശാല ലാബിൽ ഗവേഷണം നടത്താനായാണ് ഇത് കൊണ്ടുവന്നതെന്നും ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. അറസ്റ്റിലായ യുവതിക്ക് ചൈനയിൽ ഇതേ ഫംഗസ് സംബന്ധിച്ച് ഗവേഷണം നടത്താനായി ചൈനീസ് സർക്കാരിന്റെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നതായും US അധികൃതർ പറഞ്ഞു. യുവതിക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും അവരുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് FBI ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഗൂഢാലോചന, USലേക്കുള്ള കള്ളക്കടത്ത്, വിസ തട്ടിപ്പ് തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നിലവിൽ FBIയും US customs and border പ്രൊട്ടക്ഷനുമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്.